സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഹിറ്റ് സീരിയലുകളിലെ വില്ലത്തി വേഷങ്ങളിലൂടെ തിളങ്ങിയ നടിയാണ് Archana Suseelan. ഏഷ്യാനെറ്റിൽ മോഹൻലാൽ അവതാരകനായ ബിഗ് ബോസ് ഷോയിലൂടെയാണ് താരത്തിന് ആരാധകർ ഏറിയത്. ബിഗ് ബോസ് ഷോയിൽ പങ്കെടുക്കുമ്പോൾ തനിക്കു നേരിട്ട മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് താരം ഒരു മാധ്യമത്തിനോട് വ്യക്തമാക്കിയതാണ് ഇപ്പോൾ ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. ടി വി പ്രേക്ഷകർക്കിടയിൽ ഏറെ സ്വീകാര്യത നേടിയ താരമാണ് Archana Suseelan. വില്ലത്തി വേഷങ്ങളിൽ വരെ തിളങ്ങുന്നതിനൊപ്പം പ്രേക്ഷകരുടെ വെറുപ്പും സ്നേഹവും ഒരുപോലെ സമ്പാദിച്ച താരമെന്നും അർച്ചനയെ വിശേഷിപ്പിച്ചാലും തെറ്റില്ല. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ മുഖവുമായി ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ എത്തിയപ്പോഴാണ് അർച്ചന എന്ന സാധാരണക്കാരിയെ പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത്. ബിഗ് ബോസ് വീട്ടിലെ തന്റെ സ്വകാര്യ അനുഭവങ്ങളെക്കുറിച്ച് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അർച്ചന തുറന്നു പറഞ്ഞതാണ് ഇപ്പോൾ വൈറലാകുന്നത്. എപ്പോഴും താൻ തനിച്ചായിരുന്നുവെന്നും ഏറെ ഡിപ്രഷൻ അനുഭവിച്ച സമയങ്ങൾ ഷോയ്ക്കിടെ ഉണ്ടായിരുന്നുവെന്നും താരം പറയുന്നു. ഷോയിൽ സുഹൃത്തുക്കളൊക്കെ പുറത്തുപോയപ്പോൾ തനിച്ചായ അർച്ചന ക്യാമറയോട് സംസാരിക്കാൻ തുടങ്ങിയതും ചർച്ചകളിൽ ഇടം പിടിച്ച ഒന്നാണ്. ആ സമയങ്ങളെക്കുറിച്ച് അർച്ചന പറയുന്നു. വിഷമങ്ങളെയും സംശയങ്ങളെയും ഒക്കെ കൈകാര്യം ചെയ്യാൻ ഞാൻ എന്നെ തന്നെ ബിസിയാക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ബിഗ് ബോസ് വീട്ടിൽ മൊബൈലോ മറ്റു സൗകര്യങ്ങളോ ഇല്ല. പിന്നീട് ദീപനും ദിയയും സുഹൃത്തുക്കൾ ഓരോരുത്തരായി ഔട്ടായപ്പോൾ തന്റെ കിടക്കയ്ക്കു സമീപമുള്ള ക്യാമറയുമായി കൂട്ടായി. ക്യാമറയെ രമേശ് എന്ന് വിളിച്ചു സംസാരിച്ചു. അൻപത്തിയാറാമത് ദിവസം വരെ അത് തന്നോട് പ്രതികരിച്ചെന്നും പിന്നീട് ഒരനക്കവും ഇല്ലാതായെന്നും അർച്ചന പറയുന്നു. തന്നെ തന്നെ നഷ്ടപ്പെട്ടുവെന്ന് തോന്നിയെന്നും ഡിപ്രഷനായെന്നും അർച്ചന പറയുന്നു. സൈക്കോളജിസ്റ്റിന്റെ സഹായവും തേടേണ്ടി വന്നു. ബിഗ് ബോസിൽ രാത്രി ഉറങ്ങണമെങ്കിൽ മരുന്ന് കഴിക്കണമെന്ന അവസ്ഥയായി. താൻ എത്ര ശക്തയായ സ്ത്രീയാണ്, എന്നിട്ടും എങ്ങനെ ഇത് സംഭവിച്ചു എന്നൊക്കെ ചിന്തിക്കും. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വന്നിട്ടും സൈക്കോളജിസ്റ്റിനെ കാണാൻ പോയെന്നും അർച്ചന പറയുന്നു. സാധാരണ ഈ ഹോട്ടലിൽ വന്നാൽ ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്നും എന്നാൽ ഇത്തവണ വന്നപ്പോൾ ദിയയെ കൂട്ടിന് വിളിച്ചുവെന്നും അർച്ചന പറയുന്നു. പക്ഷേ ബിഗ് ബോസിനു ശേഷം ക്ഷമ കുറച്ചു കൂടിയെന്നും അർച്ചന കൂട്ടിച്ചേർത്തു. സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ നേരിട്ട സദാചാര ഗുണ്ടായിസത്തിന് ആ സമയങ്ങളിൽ വിഷമമുണ്ടായിരുന്നുവെന്നും പിന്നീട് നിരന്തരമായി തനിക്കെതിരെ എഴുതിയപ്പോൾ സൈബർ സെല്ലിൽ പരാതിപ്പെട്ടുവെന്നും എന്നാൽ ഫലമുണ്ടായില്ലെന്നും അർച്ചന പറയുന്നു. പക്ഷേ തനിക്ക് പേടിയൊന്നുമില്ലെന്നും അർച്ചന വ്യക്തമാക്കി. ഇതൊന്നും എന്നെയോ എൻ്റെ കുടുംബജീവിതത്തെയോ ബാധിച്ചിട്ടില്ല. പിന്നെ അത്യാവശ്യം കരാട്ടയും തനിക്കറിയാമെന്ന് അർച്ചന പറയുന്നു. ബിഗ് ബോസിൽ നല്ല കരുത്തയായ മത്സരാർത്ഥിയായിരുന്നപ്പോഴും അർച്ചന ഇത്രയധികം മാനസിക പ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ടുകയായിരുന്നു എന്നറിഞ്ഞ ഞെട്ടലിലാണ് അർച്ചനയുടെ ആരാധകർ. ബിഗ് ബോസിൽ ആദ്യം അർച്ചനയെ പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാനായിരുന്നില്ലെങ്കിലും പിന്നീട് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികളിൽ ഒരാളായി അർച്ചന മാറുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ അർച്ചന ഷോയിൽ വിജയിക്കണമെന്നും പ്രേക്ഷകർ ആഗ്രഹിച്ചു. വലിയ ഫാൻസ് പിന്തുണയാണ് അർച്ചനയ്ക്ക് ലഭിച്ചത്. ബിഗ് ബോസ് വീട്ടിലെ അനുഭവങ്ങളെക്കുറിച്ച് മത്സരാർത്ഥികൾ പലപ്പോഴും തുറന്നു പറയാറുണ്ടെങ്കിലും ബിഗ് ബോസ് അവസാനിച്ച നാളുകൾക്കു ശേഷമുള്ള അർച്ചനയുടെ വെളിപ്പെടുത്തലിൽ ആരാധകർ ഞെട്ടിയിരിക്കുകയാണ്.
Entertainment desk, Malayali life.